ഭഗവാൻ ഗുരുവായൂരപ്പന്റെ വിഗ്രഹം ഉണ്ടായ കഥ അറിയാമോ? ത്രേതായുഗത്തിൽ പൃഷ്ണിയും സുതപസും എന്നൊരു ദമ്പതികൾ ഉണ്ടായിരുന്നു. അവർക്ക് സന്താനങ്ങൾ ഉണ്ടായിരുന്നില്ല. പൃഷ്ണി പന്ത്രണ്ട് നാൾ ഭഗവാനെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. പന്ത്രണ്ടാമത്തെ ദിവസം ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. കണ്ണു തുറന്ന പൃഷ്ണി കണ്ടത് നാല് കൈകളോട് കൂടിയ ഭഗവാനെയാണ്. ഭഗവാൻ എന്ത് വരമാണ് വേണ്ടത് എന്ന് ചോദിച്ചു. സന്തോഷത്തോടെ പൃഷ്ണി നീയെ മകനായി ജനിക്കണം എന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞു. ഭഗവാൻ മൂന്ന് ജന്മം പൃഷ്ണിക്ക് മകനായി ജനിക്കാം എന്ന് അനുഗ്രഹിച്ചു. എന്നിട്ടും പൃഷ്ണിക്ക് ആ വൈകുണ്ഠ രൂപം മറയരുത് എന്നായി ആവശ്യം. ആത്മാർത്ഥമായ ഭക്തി നിരസിക്കാൻ കഴിയാത്ത ഭഗവാൻ സ്വയം ആ രൂപത്തിൽ ഒന്നര അടി വലിപ്പമുള്ള പാതാള അഞ്ജന കല്ലുകൊണ്ട് ഒരു വിഗ്രഹം പൃഷ്ണിക്ക് കൊടുത്തു. മൂന്ന് ജന്മം മകനായി താൻ എത്തുമ്പോഴും അവർക്ക് ഒപ്പം ആ വിഗ്രഹം പൂജിക്കാം എന്ന് വാക്കും കൊടുത്തു. ആദ്യം പൃഷ്ണിക്ക് മകനായി ഭഗവാൻ ജന്മം കൊണ്ടു. പൃഷ്ണിഗർഭൻ എന്ന് നാമകരണം ചെയ്യപ്പെട്ടു. ഭഗവാൻ അരുളിയ ആ വിഗ്രഹത്തെ നാരായണനായി പൃഷ്ണിഗർഭൻ പൂജിച്ചു. വിഷ്ണു ഭഗവാൻ പൃഷ്ണിക്ക് കൊടുത്ത വാക്കനുസരിച്ച് രണ്ടാമത് വാമനാവതാരം എടുത്തു. പൃഷ്ണി സുതപസ് ദമ്പതികൾ കശ്യപനും അതിഥിയുമായി പുനർജനിച്ചു. അവരുടെ പുത്രനായി ഭഗവാൻ ഉപേന്ദ്രൻ എന്ന നാമത്തിൽ ജനിച്ചു. ഉയരം കുറഞ്ഞ കാരണത്താൽ വാമനനായി അറിയപ്പെട്ടു. ആ ജന്മം ഭഗവാൻ നൽകിയ ആ വിഗ്രഹം കേശവനായി ആരാധിക്കപ്പെട്ടു. ദ്വാപരയുഗത്തിൽ പൃഷ്ണി ദേവകി ആയും സുതപസ് വാസുദേവരായും ജനിച്ചു. കൃഷ്ണനായി ഭഗവാനും ജനിച്ചു. കാരാഗൃഹത്തിൽ ഭഗവാൻ തന്റെ മാതാപിതാക്കളോട് അവരുടെ രണ്ട് മുൻ ജന്മങ്ങളും വിവരിച്ചു കൊടുത്തു. പാതാള അഞ്ജന കല്ലുകൊണ്ടുള്ള ആ വിഗ്രഹം യുഗങ്ങൾ കടന്ന് കൃഷ്ണൻ മാധവനായി ആരാധിച്ചു. ദ്വാപരയുഗം അവസാനിക്കുന്നതിനു മുന്നേ ദ്വാരകയിൽ പ്രളയം വരുന്നത് മനസ്സിലാക്കിയ കൃഷ്ണൻ യുഗങ്ങളായി ആരാധിച്ചു വന്ന ആ വിഗ്രഹം കലിയുഗത്തിലും ഉണ്ടാവണം എന്ന് ഉറപ്പിച്ചു. തന്റെ മിത്രമായ ഉദ്ധവനോട് ഇക്കാര്യം പറഞ്ഞു. പ്രളയത്തിനു മുൻപ് ആ വിഗ്രഹം ഒരു ദിവ്യദേശത്ത് സ്ഥാപിക്കാൻ എന്നറിയിച്ചു. ഉദ്ധവൻ ഇക്കാര്യം ബൃഹസ്പതിയെ അറിയിച്ചു. ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞതുപോലെ ദ്വാരക ഏഴാം ദിവസം സമുദ്രത്തിനടിയിലായി. ബൃഹസ്പതി എത്തുമ്പോഴേക്കും ദ്വാരക പൂർണ്ണമായും കടലടിച്ചു പോയിക്കഴിഞ്ഞിരുന്നു. എന്നാൽ അപ്പോൾ തന്റെ ദിവ്യവിഗ്രഹം കടൽവെള്ളത്തിൽ ഒഴുകി നടക്കുന്നത് അദ്ദേഹം കണ്ടു. തുടർന്ന് വിഗ്രഹം എടുക്കുവാനായി വായുദേവനെ വിളിച്ചു. വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ ഉചിതമായ സ്ഥാനം തേടി അവർ ആകാശമാർഗേണ ഭാരതം മുഴുവൻ യാത്ര ചെയ്തു. അതിനിടയിൽ അവർ ആകാശത്തുനിന്ന് ആ അദ്ഭുത കാഴ്ച കണ്ടു. പാർവതീപരമേശ്വരന്മാർ ആനന്ദതാണ്ഡവനൃത്തമാടുന്നു. ആ കാഴ്ച കണ്ട് അവർ താഴെയിറങ്ങി. ഇരുവരും പാർവതീപരമേശ്വരന്മാരെ വന്ദിച്ചു. ശിവൻ മേൽപ്പറഞ്ഞ സ്ഥലത്തിന്റെ മാഹാത്മ്യം വിവരിച്ചു കൊടുത്തു. ഇത് കേൾക്കേണ്ട താമസം ബൃഹസ്പതി ദേവശില്പിയായ വിശ്വകർമാവിനെ വിളിച്ചു. ഒരു മഹാക്ഷേത്രം പണികഴിപ്പിച്ചു. ബൃഹസ്പതിയും വായുദേവനും താന്ത്രികവിധിപ്രകാരം അവിടെ പ്രതിഷ്ഠ കഴിച്ചു. ഈ മംഗളമുഹൂർത്തത്തിൽ സാക്ഷിയാകാൻ നിന്ന പാർവതീപരമേശ്വരന്മാർ അടുത്തുതന്നെയുള്ള മമ്മിയൂരിൽ സ്വയംഭൂവായി അവതരിച്ചു. അങ്ങനെ ഗുരുവും വായുവും ചേർന്ന് വിഷ്ണുപ്രതിഷ്ഠ നടത്തിയ പുണ്യഭൂമി ഗുരുവായൂരായും അവിടത്തെ ദേവൻ ഗുരുവായൂരപ്പനായും അറിയപ്പെട്ടു.